മദ്രസയെ വിട്ടാലല്ലേ പരീക്ഷ. ഇവിടെ മദ്രസ എത്രാം ക്ലാസ് വരെ ഉണ്ട് സാർ? പിള്ളേരൊക്കെ ഉണ്ടോ പഠിക്കാൻ? 10ാം ക്ലാസ്സിൽ ഒരാളുണ്ട്. കുലു തക്ബീർ. അള്ളാഹു പടച്ചവനെ, വലിയ ഭാഗ്യം. അച്ഛൻ അൽഹംദുലില്ലാ. മദ്രസ വിദ്യാഭ്യാസം ഒന്നും ഇല്ലടോ, ഒരെണ്ണമെങ്കിലും ഉണ്ടല്ലോ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ മദ്രസ വിദ്യാഭ്യാസം ഒന്നും ആർക്കും വേണ്ട. എല്ലാം A+, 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 എല്ലാത്തിനും A+ മതി. ഉമ്മമാര് മക്കളോട് പറയുന്നത് 10 A+ വേണം. ഇത്രയ്ക്ക് A+ എവിടെ കിടക്കുന്നതെന്ന് അറിയത്തില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. മതി, ദുനിയാവ് മതി, മദ്രസ ഒന്നും വേണ്ടടോ. മദ്രസയൊന്നും പഠിപ്പിക്കുന്നില്ല മാതാപിതാക്കൾ മക്കളെ പഠിപ്പിക്കാൻ വയ്യ. എല്ലാം ഭൗതിക വിദ്യാഭ്യാസം വേണമെങ്കിൽ മദ്രസയൊക്കെ ഞങ്ങൾക്ക് വേണ്ടി മാറ്റണം. ഉസ്താദ് രാവിലെ ട്യൂഷൻ സ്വർഗത്തിൽ പോകാനുള്ള വണ്ടി വരും, പോണ്ടേ? 7 മണിക്കേ പോകണം, 7 മണിക്കേ പോകണം. ശനി ഞായറും ട്യൂഷൻ. മദ്രസയിലൊന്നും വിടാൻ സമയമില്ല. പറ്റുമെങ്കിൽ ഉസ്താദ് വീട്ടിൽ പോയി പഠിപ്പിക്കാനാ പറയണേ. തല മറന്നുകൊണ്ട് എണ്ണ തേക്കരുത് കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മദ്രസയിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസം ലോകത്ത് ഏത് യൂണിവേഴ്സിറ്റി പോയാലും കിട്ടൂല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നമ്മളൊക്കെ 1ാം ക്ലാസ്സിലും 2ാം ക്ലാസ്സിലും 3ാം ക്ലാസ്സിലൊക്കെ മദ്രസയിൽ നിന്ന് പഠിച്ച ഒരു അറിവുണ്ട്. അത് ഏത് യൂണിവേഴ്സിറ്റി പോയാലും കിട്ടൂല. അതെവിടെ കിട്ടത്തുള്ളൂ? അതെവിടെ കിട്ടത്തുള്ളൂ? മദ്രസയെ വന്ന് കിട്ടണം. ഉസ്താദന്മാര് പഠിപ്പിച്ചാലേ ഇൽമ പഠിക്കത്തുള്ളൂ. സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റുമോ? ഉസ്താദന്മാര് പഠിപ്പിച്ചാൽ മാത്രമേ ഒരാൾക്ക് ഇൽമു പഠിക്കാൻ പറ്റൂ. അല്ലാതെ വേറൊരു ജാഹില് പഠിപ്പിച്ചാൽ പഠിക്കാൻ പറ്റൂലടോ. ഇൽമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങൾക്ക് ആരാ പഠിപ്പിച്ചു കൊടുത്തത് ഇൽമ? ഉസ്താദ് അതായിരിക്കേണ്ട പള്ളിയിലെ ഖത്തീബ്, നിങ്ങളുടെ ജമാഅത്തിന്റെ പ്രസിഡന്റ് സഖാഫി ഉസ്താദൊക്കെ. ഇവിടെ ഉസ്താദന്മാർക്കൊരു പരമ്പരയുണ്ട് പറയാൻ. ഉസ്താദന്മാരന്മാരെ പരമ്പര എന്തെന്നറിയോ? നിങ്ങളുടെ ഉസ്താദിന്റെ ഉസ്താദ് ആരാന്ന് വെച്ചാൽ ഉസ്താദ് പറഞ്ഞു തരും. അദ്ദേഹത്തിന്റെ ഉസ്താദ് ആരാ പറഞ്ഞു തരും. ഓരോ ഉസ്താദന്മാരും അവരവരുടെ ഉസ്താദന്മാരുടെ പരമ്പര. എൻ്റെ ഉസ്താദ്, എൻ്റെ ഉസ്താദ്, എൻ്റെ ഉസ്താദ്, എൻ്റെ ഉസ്താദ്, എൻ്റെ ഉസ്താദ്. ഉസ്താദന്മാരുടെ പരമ്പര മുഴുവനും പോയി അവസാനിക്കുന്നത് മഹാനായ ഖുത്ബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹു. ഉസ്താദന്മാരുടെ പരമ്പര പോയി അവസാനിക്കുന്നത് മുഹിയുദ്ദീൻ ശൈഖിലാണ്. മുഹിയുദ്ദീൻ ശൈഖിന്റെ പരമ്പര പറഞ്ഞാൽ പോയി അവസാനിക്കുന്നത് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. നബിതങ്ങൾക്ക് ഇൽമ പഠിപ്പിച്ചു കൊടുത്തതാരാ? നബിതങ്ങൾക്ക് ഇൽമ പഠിപ്പിച്ചു കൊടുത്തതാരാ? ആരാ? മുഖറബുൽ അംലാക്കു മലക്ക് ജിബ്രീൽ. ജിബ്രീലിന് ഇൽമ പഠിപ്പിച്ചു കൊടുത്തതാരാ? ആരാ? അള്ളാഹ്.
അപ്പൊ നിങ്ങളുടെ പള്ളിയിലെ ഉസ്താദിൻ്റെ പരമ്പര പോയി അവസാനിക്കുന്നത് അള്ളാഹില. പഠിപ്പിച്ചു കൊടുക്കണം ഇൽമ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക ഖുർആനിലെ സർവ്വ ആയത്തുകളും വന്ന് പഠിപ്പിച്ചു കൊടുത്തത്, വഹയ്യ് നിയമങ്ങൾ മുഴുവനും വന്ന് പഠിപ്പിച്ചു കൊടുത്തത് ജിബ്രീല. പഠിപ്പിച്ചു കൊടുത്തിട്ട് വീട്ടിൽ പോയിരുന്നോ? ഇല്ല. എല്ലാ റമളാൻ മാസത്തിലും ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങളുടെ മുമ്പിൽ വരും. എന്നിട്ട് പറയും ഖുർആൻ ഓതാൻ. എല്ലാ റമളാനിലും നബിതങ്ങളുടെ മുമ്പിൽ ജിബ്രീൽ വന്നിട്ട് ഉസ്താദ് വന്നിട്ട് പറയും ഓതാൻ. നബിതങ്ങൾ ഓതി കേൾപ്പിക്കുമായിരുന്നു. ചരിത്രം പഠിപ്പിക്കുകയാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഇൽമ പഠിക്കണമെങ്കിൽ എവിടെ പോണം? ഉസ്താദിൻ്റെ അടുക്ക തന്നെ പോണം. ഉസ്താദിൻ്റെ അടുക്ക എന്ന ഉസ്താനെ വീട്ടിൽ വിളിച്ചിട്ടല്ല പഠിപ്പിക്കേണ്ടത്. അത് പഠിപ്പിക്കുന്ന സ്ഥലം മദ്രസയാ. ആ മദ്രസയിൽ വിട്ടു മക്കളെ പഠിപ്പിക്കും. അല്ലാതെ ദുനിയാവിൻ്റെ പുറകെ നടന്ന ഭൗതിക വിദ്യാഭ്യാസം മാത്രം മതി, മദ്രസയും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് നടന്നാ അത് പള്ളിപ്പറമ്പിൽ പോകുമ്പോൾ തിരിയും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അതുകൊണ്ട് അൽഹംദുലില്ലാ മക്കളൊക്കെ പരീക്ഷ എഴുതി അള്ളാഹു മക്കൾക്ക് ഉന്നത വിജയം കൊടുക്കുമാറാകട്ടെ. അള്ളാഹു നല്ല ഭാവി കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, അടുത്ത വർഷം അൽഹംദുലില്ലാ റമദാനൊക്കെ കഴിഞ്ഞ് മദ്രസ തുടങ്ങുമ്പോൾ അള്ളാനെ മറന്നുകൊണ്ട് പോയിട്ട് കാര്യമില്ല. മദ്രസ വിദ്യാഭ്യാസം വേണം, അത് കഴിഞ്ഞിട്ട് ഭൗതിക വിദ്യാഭ്യാസം മതി. കാരണം ഖബറി ചെല്ലുമ്പോൾ ഇംഗ്ലീഷല്ല ചോദിക്കുന്നത്, ഇംഗ്ലീഷല്ല ചോദിക്കുന്നത്. ഖബറി ചെല്ലുമ്പോൾ ചോദിക്കുന്നത് മൻ റബ്ബുക മൻ ദീനുക, ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് ചോദിക്കുന്നത്. അത് പഠിക്കണം. മാതാപിതാക്കളോടുള്ള കടമയെന്താ, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, എങ്ങനെയാണ് ഖുർആൻ ഓതേണ്ടത്, എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കുന്നത് മദ്രസയിലാണ്. മക്കളെ മദ്രസയിൽ വിട്ട് പഠിപ്പിക്കണം. അള്ളാഹു നമ്മുടെ മക്കളെ ദുനിയാവിലും ആഖിറത്തിൽ ഉപകരിക്കുന്ന മക്കളിൽ അള്ളാഹു പെടുത്തുമാറാകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിനെ പരിഗണിച്ചില്ലെങ്കിൽ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലരും ചോദിക്കുന്നു, ഇന്ന് ലോകത്ത് കിട്ടാത്ത ഒരു അമൂല്യ നിധിയാണ് സമാധാനം. സമാധാനം ഇന്നില്ല. പൈസ കൊടുത്താൽ കിട്ടുമോ സമാധാനം? ഇല്ല. ഇവിടെ സമാധാനം എന്ന് പറയുന്നതില്ല. കാരണം ഇന്ന് പലർക്കും എവിടെ നിന്നാണ് സമാധാനം കിട്ടുന്നത് എന്ന് തെരഞ്ഞു നടക്കുകയാണ്. സമാധാനം കിട്ടാനുള്ള ചില വഴികളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുകയാ, വീട് വീട് വല്ലാഹു ജഅലലക്കും മിൻ ബുയൂത്തിക്കും സക്കന. എന്തിനാ നിങ്ങൾ വീട് പണിയുന്നേ? നിങ്ങൾ ഓരോരുത്തരും വീട് പണിതിട്ടുണ്ടല്ലോ, എന്തിനാ വീട് പണിതേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഊട്ടി പോയാലും കൊടൈക്കനാലിൽ പോയാലും മൈസൂർ പോയാലും ഗോവയ്ക്ക് പോയാലും മക്കത്ത് പോയാലും മദീനത്ത് പോയാലും കുറച്ച് നാൾ കഴിയുമ്പോൾ നീ എന്ത് പറയും? വീട്ടിൽ ചെന്നാൽ മതിയായിരുന്നു പടച്ചവനെ, വീട്ടിൽ ചെന്നായിരുന്നു മതി പടച്ചവനെ. എന്തേ? വീട്ടിൽ പോയാൽ സമാധാനം കിട്ടും. അപ്പൊ വീടെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് സമാധാനം കൊടുക്കുന്ന ഒരിടമാ വീട്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. സമാധാനം ഉണ്ടോ?
ഉണ്ടോ? സമാധാനം കിട്ടുന്ന ഒരു കാര്യം, വീട് മനുഷ്യന് സമാധാനം കൊടുക്കും. രണ്ട്, പെണ്ണ് കെട്ടിയ സമാധാനം കിട്ടും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്ത് കഴിച്ച? എന്ത് കഴിച്ച? കല്യാണം കഴിച്ച? പറയടോ, കല്യാണം കഴിച്ച സമാധാനം കിട്ടും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. കിട്ടിയോ? കിട്ടിയോ? എന്നാണോ കല്യാണം കഴിച്ചത് അന്നത്തോടു കൂടി സമാധാനം പോയെന്നാ പലരും പറയുന്നത്. അള്ളാഹു ആലം. ഓർമ്മിപ്പിക്കല്ലേ ഉസ്താദ്, ഇല്ലേ? പെണ്ണുങ്ങൾ പറയുന്നത് ഓർമ്മിപ്പിക്കല്ലേ ഉസ്താദ് അതൊന്നും. അള്ളാഹു നമ്മുടെ ഭാര്യമാരെയൊക്കെ സ്വാലിഹത്തുകളാക്കി തരുമാറാകട്ടെ. ദുനിയാവിലെ ഭാര്യയെ സ്വർഗത്തിലും ഭാര്യയായിട്ട് കിട്ടണമെന്ന് ആഗ്രഹമുള്ള ഭർത്താക്കന്മാരൊക്കെ ഒന്ന് കൈവക്കിക്കേ. അള്ളാ, പെണ്ണുങ്ങൾ അവിടെ ഇരുന്ന് തുടങ്ങി. ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ അറിയാം, ഓള് ചോദിക്കുക എന്താ പൊക്കാഞ്ഞത്. ദുനിയാവിലെ ഭാര്യയെ സ്വർഗത്തിലും ഭാര്യയായിട്ട് കിട്ടാൻ ആഗ്രഹമുള്ള ഭർത്താക്കന്മാര് കൈവെക്കാൻ പറഞ്ഞപ്പോ പലരും പൊക്കിയില്ല. എന്തേ കാരണമെന്നറിയോ? ഇവള് സ്വർഗത്തിലുണ്ടോ അല്ലാ, അല്ലേ? സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. കൈപൊക്കറോ ചങ്ങായിമാരെ? അള്ളാഹു നമ്മുടെ ഭാര്യമാരെ സ്വർഗത്തിലും ജോഡികളാക്കി തരുമാറാകട്ടെ. കൈപൊക്കിക്കേ, കൈപൊക്കിക്കോ. പെണ്ണുമ്പിള്ള അവിടെ ചെല്ലുമ്പോൾ മാറിക്കോളൂ. അള്ളാഹു നന്നാക്കി തരും, പേടിക്കണ്ട. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ നന്നാക്കി തരുമാറാകട്ടെ. എടോ, കല്യാണം കഴിച്ചാൽ എന്ത് കിട്ടും? സമാധാനം കിട്ടുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, വീട് ഒരു മനുഷ്യന് സമാധാനം കൊടുക്കും. പക്ഷെ ഇന്ന് സമാധാനം ഉണ്ടോ? ഇല്ല. ഉസ്താദെ, കച്ചവടം മുഴുവനും പോയി. വീട്ടിൽ ചെന്ന ഭാര്യയും ഭർത്താവും കീരിയും പാമ്പിനെ പോലെ. മക്കൾ തന്നെ പരസ്പരം കൂടപ്പറപ്പുകൾ തല്ലുകയാ. കച്ചവടം തകർന്നു, സർവ്വതും പോയടോ. ഇന്ന് വീടിനകത്ത് ചെന്ന നരകത്തിനകത്ത് കയറിയതുപോലെയാ. നമ്മുടെ വീടിനകത്ത് സമാധാനമില്ല, റഹ്മത്തില്ല, ബർക്കത്തില്ല, ഐശ്വര്യമില്ല, എല്ലാം പോയി. എൻ്റെ പ്രിയപ്പെട്ടവർ, വലിയ പ്രയാസത്തിലാണ് നമ്മുടെ വീട്. അള്ളാഹു നമുക്ക് പരിഹാരം നൽകുമാറാകട്ടെ. അപ്പൊ ചിലർ വന്നിട്ട് ചോദിക്കും, ഉസ്താദെ കന്നിമൂലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? വാതിൽ ഇങ്ങോട്ടായത് കൊണ്ടാണോ? അടുക്കള ഇങ്ങോട്ടായത് കൊണ്ടാണോ? അല്ലെങ്കിൽ ഹോളിടാത്തത് കൊണ്ടാണോ? ഇതൊക്കെയാ പലരും ചോദിക്കുന്നത്. കന്നിമൂല ഇല്ലാന്നൊന്നും ഞാൻ പറയണില്ല, കന്നിമൂലയൊക്കെ ഉണ്ട്. അത് വീട് വെക്കുന്നതിന് മുമ്പ് നീ നോക്കണമായിരുന്നു, ഇപ്പോഴല്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. യഥാർത്ഥത്തിൽ നിങ്ങളുടെ വീട്ടിലെ പ്രശ്നം എന്താ? ഞാൻ പറഞ്ഞുതരാം. എനിക്ക് പൈസ ഒന്നും തരണ്ട. നിങ്ങളുടെ വീടിനകത്തുള്ള പ്രശ്നം നിന്റെ വീട്ടിലെ സന്തോഷം, സമാധാനം, ബർക്കത്ത്, റഹ്മത്ത്, അള്ളാഹു ചെയ്ത എല്ലാ നന്മകളും നിന്റെ വീട്ടിൽ നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണം ഒരു കാരണമാണ്.
നിന്റെ വീടിനകത്തൊരു കണ്ണുനീര് വീഴുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ വീടിനകത്തൊരു കണ്ണുനീര് വീഴുന്നുണ്ട്. ആ കണ്ണുനീര് ഇന്ന് രാത്രി തുടച്ച നിന്റെ വീട് സ്വർഗമാകും. ഇല്ലെങ്കിൽ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നിങ്ങളുടെ വീടിനകത്തിരുന്ന് കരയുന്ന ഒരാളുടെ കണ്ണുനീരുന്ന് തുടയ്ക്കുവോ? തുടയ്ക്കുവോ? പറ, തുടയ്ക്കുവോ? ഉറക്കെ പറ. അള്ളാഹുവെ, ഈ ഇൻഷാ അല്ലാ പറഞ്ഞവർക്ക് മരിക്കുന്ന സമയം ഷഹാദത്ത് കലിമ ഉറക്കെ വിളിച്ചു പറഞ്ഞു മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാ. ഇനിയൊരു ഇൻഷാ അല്ലാ പറഞ്ഞേ. അപ്പൊ നിങ്ങളുടെ വീടിനകത്തിരുന്ന് കരയുന്നതാരാ? നിങ്ങളുടെ എല്ലാവരുടെ വീട്ടിലും ഖുർആൻ ഇല്ലേ? ഉണ്ടോ? പറ, ഉണ്ടോ? ഉള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്ക്, താഴ്ത്തിക്ക്, താഴ്ത്തിക്ക്. ഇന്ന് ഖുർആൻ കൈകൊണ്ട് തൊട്ടവരൊക്കെ ഒന്ന് കൈപൊക്കിക്ക്. ഓതിയവരല്ല, തൊട്ടവര്. ഇപ്പൊ മനസ്സിലായോ? നിന്റെ വീടിനകത്തിരുന്ന് ഖുർആൻ കരയുന്നുണ്ട്. ഒരു വീടിനകത്ത് ഖുർആനുണ്ട്. ആ വീട്ടുകാര് ഖുർആൻ ഓതാതെ വന്നാ ഖുർആൻ കരയും. ഖുർആൻ കരഞ്ഞ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നമ്മളൊക്കെ ജനിച്ച ഒരു വീടില്ല, ചെറിയ വീട്, AC ഇല്ല, ഡബിൾ കോട്ട് കട്ടിലില്ല, ബെഡ്റൂമില്ല, അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, ഒന്നുമില്ല, ഒരു ഹാള്, ചാള അടുക്കിയിട്ട പോലെ നമ്മൾ കടന്നിരുന്നേ. എന്നാ ഞാൻ ചോദിക്കട്ടെ, നീ ഇന്ന് ലക്ഷങ്ങൾ ചെലവഴിച്ച വീടിനകത്ത് കിട്ടാത്ത ഒരു സന്തോഷം ആ കുടിലുണ്ടായിരുന്നില്ലേ? ഇല്ലേ? ഉള്ളത് പറയില്ലേ? നിന്റെ വീടിനകത്ത് കിട്ടാത്ത സന്തോഷം ആ കുടിലുണ്ടായിരുന്നു. എന്തുകൊണ്ട്? നമ്മുടെ ഉമ്മ മഗ്‌രിബിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഉമ്മ ഒളുവെടുത്ത് നിസ്കാരപ്പായിൽ വരും. എന്നിട്ട് ഉമ്മ പറയും, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഈ ദിക്ർ പറയും. മഗ്‌രിബിന്റെ ബാങ്ക് വിളിച്ചു, മഗ്‌രിബ് നിസ്കരിച്ചു, സുന്നത്ത് നിസ്കരിച്ചു, ഉടനെ ഖുർആൻ എടുക്കും. സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക്, സൂറത്തു റഹ്മാൻ, സൂറത്തു സജദ, സൂറത്തു യാസീൻ. ഈ 5 സൂറത്ത് നമ്മുടെ ഉമ്മ ഓതും. എന്താ ഇതിൻ്റെ പ്രത്യേകത? മഗ്‌രിബിൻ്റെ ഇശായിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു വീടിനകത്ത് സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്ത അള്ളാഹു ആ വീട്ടിൽ ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഏത് സൂറത്ത് ഓതിയ? സൂറത്തുൽ വാഖിഅ എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. ഇത് ഏത് വീടിനകത്ത് മഗ്‌രിബിൻ്റെ ഇശായിൻ്റെ ഇടയിൽ ഓതുന്നുണ്ടോ അവിടെ ഒരിക്കലും ദാരിദ്ര്യം അള്ളാഹു തരില്ല. 2, സൂറത്തുൽ മുൽക്ക്, തബാറക്കല്ലദി ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ സൂറത്തിന്റെ മഹത്വം പള്ളിക്കുഴി പോകുമ്പോൾ അറിയാം.
ഈ സൂറത്തിന്റെ മഹത്വം എന്താണെന്ന് ഖബറിനകത്ത് പോകുമ്പോൾ അറിയാം. 3 സൂറത്തു റഹ്മാൻ, അർ റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. മലക്കുകൾ വരുമടോ വീട്ടിൽ. ആര് വരും? ആര് വരും? അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇറങ്ങി വരും നിന്റെ വീട്ടിൽ. സൂറത്ത് സജദ ഉംറ ചെയ്ത കൂലി. സൂറത്തു സജദ ഉംറ ചെയ്ത കൂലി. സൂറത്തു യാസീൻ എന്തിനാണോ ഓതിയത് അള്ളാഹു കൊടുക്കുമെന്ന് നബിയന റസൂലുള്ളാഹി. അപ്പൊ ഉമ്മ നമ്മുടെ കുടിലിനകത്തിരുന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ സൂറത്തുൽ വാഖിയ, സൂറത്തുൽ മുൽക്ക്, സൂറത്തു റഹ്മാൻ, സൂറത്തു സജദ, സൂറത്തു യാസീൻ ഓതി അതുകൊണ്ട് ബറക്കത്തുണ്ട്. ഇന്ന് നമ്മുടെ പെണ്ണും പിള്ള മഗ്‌രിബ് കഴിഞ്ഞ ഖുർആനല്ല റിമോട്ട് എടുക്കും, ഏഷ്യനെറ്റ് വെക്കും, സൂര്യ വെക്കും, മഴവിൽ മനോരമ വെക്കും, കൈരളി വെക്കും, നെക്കിക്കൊണ്ടിരിക്കുകയാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇതല്ലേ സത്യം? ഇതല്ലേ സത്യം? എടോ, ദുനിയാവിൽ 5 കാര്യങ്ങൾ 5 സ്ഥലങ്ങളിലിരുന്ന് കരയും. കരഞ്ഞാ നല്ലതല്ല, കരഞ്ഞാ നല്ലതല്ല. അതിൽപ്പെട്ട ഒന്ന്, ഒരു വീടിനകത്ത് ഖുർആനുണ്ട്. വീട്ടുകാർ ഖുർആൻ തൊടാതെ വന്നാൽ, ഖുർആൻ പാരായണം ചെയ്യാതെ വന്നാൽ ഖുർആൻ കരയും. ഖുർആൻ കരഞ്ഞ ആ വീട്ടുകാരെ അറിയും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറയുന്നത്, ഇന്ന് വയല് കഴിഞ്ഞ് നേരെ വീട്ടിൽ ചെന്ന് പുറത്തു നിന്ന് ഒളിവെടുത്ത് നേരെ വീടിനകത്ത് കയറി അള്ളാഹുവിൻ്റെ ഖുർആൻ എടുത്ത് പൊടി തുടയ്ക്കണം, പൊടി തുടയ്ക്കണം, ഒന്ന് ചുംബിക്കണം. അൽഹംദുലില്ലാ. എന്നിട്ട് ആ ഖുർആനിനെ ആദരിക്ക്. നിന്റെ വീട്ടിലെ സർവ്വ പ്രശ്നവും മാറും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പം ഞാൻ പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഖുർആൻ എടുക്കണം. എല്ലാവരും 114 അധ്യായങ്ങളുണ്ട് ഖുർആനിൽ. ഏതെങ്കിലും ഒരു സൂറത്ത് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലെ ബഖറ മുതൽ നാസു വരെ 114 സൂറത്തുണ്ട്. ഏതെങ്കിലും ഒരു സൂറത്ത് ഖുർആൻ തുറന്ന് കണ്ടു ഓതണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഓതിക്കൂടെ? ഏതെങ്കിലും ഒരു സൂറത്ത് ഓതിക്കൂടെ? കാണാതെ ഓതണ്ട, കണ്ടോതണം. ഏതെങ്കിലും ഒരു സൂറത്ത് ഖുർആൻ ഇന്ന് മുതൽ, ഇന്ന് പൊട്ടെ നാളെ മുതൽ, നാളെ മുതൽ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ വീട്ടിൽ ചെല്ലണം, എടുക്കണം, ഒരു സൂറത്ത് കണ്ടോതണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഓതിക്കൂടെ? ഓതിക്കൂടെ? ഏത് സൂറത്ത് ഓതും? 114 എണ്ണമില്ലേ? നീ ആണെങ്കിൽ വലിയ തിരക്കുള്ളവനല്ലേ? ഞാനൊരു സൂറത്ത് പറഞ്ഞു തരാം. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തിനെ ആരെങ്കിലും സ്നേഹിച്ചാൽ, ഇങ്ങനെ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തിനെ ആരെങ്കിലും സ്നേഹിച്ച അവൻ സ്വർഗത്തില. അള്ളാഹു സ്നേഹിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. സ്നേഹിക്കോ? ഒരു സൂറത്തിനെ സ്നേഹിക്കോ? ഏത് സൂറത്താ? ഖുർആനിൽ എത്ര സൂറത്തുണ്ട്? 114 സൂറത്തുണ്ട്. 112-ാമത്തെ സൂറത്ത് ഏതാ?
112-ാമത്തെ സൂറത്ത് ഏതാ? ഓത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സൂറത്തുൽ ഇഖ്ലാസ്. ഈ സൂറത്തിനെ ആരാണോ സ്നേഹിക്കുന്നത് അവൻ സ്വർഗത്തിലാ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. സ്നേഹിക്കോ? സ്നേഹിക്കോ? എന്തേ സ്നേഹിക്ക? നിനക്കത് പ്രതിഫലം എന്താ? നിസ്സാരമല്ലടോ. അള്ളാഹുവിന്റെ വിശുദ്ധ നബിതങ്ങളുടെ മുമ്പിൽ ചരിത്രമുണ്ടല്ലോ. ഇഖ്ലാസിനെ സ്നേഹിച്ച ഒരു സഹാബിയെ കുറിച്ച് നബിതങ്ങൾ പറഞ്ഞല്ലോ, ആ മനുഷ്യൻ സ്വർഗത്തിലാണെന്ന്. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ഓതൂലേ? ഒന്ന് കൈപൊക്കി നീയത്ത് ചെയ്തേ, ഒന്ന് കൈപൊക്കി നീയത്ത് ചെയ്തേ. ഞാൻ കൈപൊക്കിയില്ല, ഒന്നുകൂടെ പൊക്കിക്കേ. അള്ളാഹുവേ, ആരെല്ലാം ഈ മജ്ലിസിലിരുന്നു കൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാമെന്ന് നിയ്യത്ത് ചെയ്തിട്ടുണ്ടോ അവരെ ഖുർആൻ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന വിഭാഗത്തിൽ പെടുത്തണേ അല്ലാ. മരിക്കുന്ന സമയം സ്വർഗം കണ്ട് മരിക്കുന്ന മുത്തഖീങ്ങളിൽ പെടുത്തണേ അല്ലാ. വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഷഹീദിനെ പോലെ മരിക്കാൻ ഭാഗ്യം തരണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ അല്ലാ, റബ്ബേ, അവരുടെ മുഖത്ത് നീ പ്രകാശം കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. സ്വർഗമല്ലാതെ വേറൊരു പ്രതിഫലവും കൊടുക്കല്ലേ പടച്ചവന്.